ഈ ഉം, സിനിമ ആഗ്രഹങ്ങൾ, സിനിമ സ്വപ്നങ്ങൾ അത് ഏത് വിധത്തിലാണ്? നടൻ നടനപ്പുറത്തേക്ക് ഉള്ള ആഗ്രഹങ്ങളുണ്ടോ?
സിനിമ നമ്മൾ അല്ല ആ ഉണ്ടുണ്ട്, എഴുതുന്നുണ്ട്, പിന്നെ എഴുത്ത് നടക്കുന്നുണ്ട്, പിന്നെ കൊറിയോഗ്രാഫി ഉണ്ട്.
സംവിധാനം, എഴുത്ത്.
ഇപ്പോൾ ഒരു സിനിമയിൽ പാട്ട് കൊറിയോഗ്രാഫി ചെയ്തായിരുന്നു നമ്മുടെ കൽബില ഹീറോ ഇല്ലേ, കൽബ് ഗോളത്തിലൊക്കെ ഹീറോ, അവൻ അഞ്ജു കുര്യനുമായിട്ടുള്ളൊരു സിനിമ, വിസ്കി എന്നതിൻ്റെ പേര്, നമ്മുടെ ഒരു സുഹൃത്താണ് ഡയറക്റ്റ് ചെയ്യുന്നത്, ഇന്ദ്രൻസും അങ്ങനെയൊക്കെയുള്ളൊരിതാണ്.
ആ ഓക്കെ ഓക്കെ ആ
അപ്പോൾ അതിൻ്റെ പാട്ട് ഷൂട്ട് കഴിഞ്ഞു.
ഓക്കെ
ഗോപി സുന്ദറാണ് പാട്ട് ചെയ്തിരിക്കുന്നത്, ഹരീഷ് നാരായണൻ ലിറിക്സൊക്കെ ആയിട്ടുള്ള. അതിൻ്റെ കൊറിയോഗ്രാഫി ഞാനായിരുന്നു ചെയ്തത്.
ഓക്കെ ആ
അത് വാഗമണ്ണൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത്തരം മേഖലയിലോട്ട് പല പല മേഖലകളിലോട്ട് കൈവെക്കാൻ ഉള്ള താല്പര്യമുണ്ട്.
ഉം, ഉം.
ആക്ടിങ്ങിനോടാണ് ഏറ്റവും താല്പര്യമെങ്കിലും ബാക്കിയുള്ള എല്ലാ മേഖലകളും എനിക്കിഷ്ടമുള്ള സാധനമാണ്.
ഒരു ഒരുപാടധികം സംസാരിക്കുന്ന ഫിറോസിനെയും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് എപ്പോഴും നിലനിൽക്കുന്ന ഫിറോസിനെയും നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതിനപ്പുറത്തേക്ക് ഉം, പരാജയങ്ങൾ തളർത്തിയ കരഞ്ഞുപോയ ഫിറോസ് ഉണ്ടോ?
പരാജയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? പരാജയം എന്താണെന്ന് ആദ്യം പറഞ്ഞു തരൂ.
ഇപ്പോൾ നമ്മളൊരു കാര്യം എയിം ചെയ്യുന്നു, ഇപ്പോൾ ഒരു സിനിമയിലൊരു വേഷം അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ക- ഒരു ലക്ഷ്യം വെക്കുന്നു, അത് കിട്ടുന്നില്ല.
ആ ആ അതെനിക്ക് പൂർണ്ണമായിട്ട് ആദ്യം തന്നെ ഞാൻ ഈ രണ്ടും വെക്കും. ഇതിനകത്ത് ഒരു പക്ഷേ പോസിറ്റീവ് ഉണ്ടാകും, നെഗറ്റീവ് ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് എനിക്ക് ദുഃഖം വരാറില്ല.
ഓക്കെ.
എൻ്റെ ജീവിതത്തിലെല്ലാം അങ്ങനെയാണ്. ഒരു കാര്യവും ഇത് പൂർണ്ണമായിട്ട് എനിക്കായിട്ട് ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടതല്ല എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ഒരു പക്ഷേ എനിക്ക് കിട്ടിയേക്കാം, കിട്ടാതെ ഇരിക്കാം. ഈ ബിഗ് ബോസിൽ പോലും എനിക്ക് അങ്ങനെയായിരുന്നു. ഞാൻ ഒരിക്കലും പ്രൈസ് നേടിയിട്ടല്ല അത് നിൽക്കുന്ന ഓരോ ദിവസവും സ്ക്രീൻ സ്പേസ് എനിക്ക് തന്നെ ആയിരിക്കുന്നുള്ള പൂർണ്ണമായ ബോധ്യം ഉണ്ടായിരുന്നു. അതവിടെ വരികയും ചെയ്തു. പക്ഷേ എനിക്ക് പ്രൈസിനെ ഞാൻ പ്രൈസിന് നോക്കി ഞാൻ പോയിട്ടില്ലായിരുന്നു അവിടെ. അപ്പോൾ ഈ രണ്ട് തലത്തിലും നമുക്ക് ഒരു കാര്യത്തെ ഇതാക്കാം. പ്രൈസ് മാത്രം നോക്കി പോവുകയാണെങ്കിൽ അയ്യോ അതിൽ നിന്ന് പോയപ്പോഴത്തേക്ക് എനിക്ക് ദുഃഖം ഉണ്ടായില്ല. എനിക്ക് ഒരിക്കലും ദുഃഖമില്ലല്ലോ. അതുപോലെ തന്നെ ഞാൻ ജീവിതത്തിൽ ഒരു കാര്യം ഇപ്പോൾ ഒരു സിനിമയിൽ വിളിച്ചു, ഞാൻ രണ്ടും ചിന്തിക്കും എപ്പോഴും. ഈ സിനിമ അഭിനയിച്ചു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കും, ഓ ഇതിന് ഇത് എഡിറ്റ് ചെയ്താൽ ചിലപ്പം പോകാം, ചിലപ്പം പോകാതിരിക്കാം. അപ്പോൾ അങ്ങനൊരു ഈ സി ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പരാജയങ്ങളുള്ളത് സത്യത്തിലൊരു അനുഗ്രഹമാണ്. പരാജയങ്ങളുണ്ടായാലേ അടുത്തൊരു വിജയത്തിനൊരു സുഖമുള്ളൂ. ഒരേ രീതിയിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിതത്തിനൊരു ഒരു ത്രില്ലുണ്ടാകുന്നത്? പരാജയങ്ങളും വേണം, വിജയങ്ങളും വേണം. അതെല്ലാം കൂടെ കൂടിക്കഴിയും കലരുമ്പോഴല്ലേ ഒരു ജീവിതത്തിനൊരു സുഖമായി നമുക്ക് വളരെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. വിജയിച്ച് മാത്രം ഇരിക്കുകയാണെങ്കിൽ ഫ്രീസറിലിട്ട പഴം കണക്കിരിക്കും, മനസ്സിലായി? അങ്ങനെ പോകാൻ എനിക്ക് താല്പര്യമില്ല. ഇതൊക്കെ വേണം. അതൊക്കെ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണല്ലോ അതിനൊരു ത്രില്ല്. നമുക്കിപ്പം തന്നെ സംസാരിക്കാൻ, അതായത് ഒരു കണ്ടൻറ്റ് വേണമെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പരാജയങ്ങളുണ്ടായിരിക്കണം, പിന്നെ വിജയങ്ങളുണ്ടാവണം. ഇങ്ങനെയൊക്കെ ഉണ്ടായാലേ നമുക്ക് ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാവണം. എന്നാലേ കുറേയൊക്കെ പേടികൾ പോലും ഇല്ലാതാകത്തുള്ളൂ. ഇല്ലേ എല്ലാവരെയും പേടിച്ച് ഭയന്ന് എപ്പോഴും വിജയിച്ച് മാത്രം ഇരിക്കുന്നവനൊക്കെ ശ്രദ്ധിച്ചാൽ മതി, ഒരു ഭയം എപ്പോഴും ഉള്ളിലുണ്ടാവും അവർക്ക്. ഇതങ്ങനൊന്നുമില്ല. നമ്മൾ എവിടെ കൊണ്ടിട്ടാലും അല്ലെങ്കിൽ വീണ് പോയാലും നമ്മൾ എവിടെ നിന്ന് ഇഴഞ്ഞു വരുമെന്നുള്ളൊരു പൂർണ്ണ ബോധ്യമുണ്ട്. കാരണം പരാജയങ്ങളുണ്ടല്ലോ ഒരുപാട്. പരാജയപ്പെട്ട ഇനി പ്രത്യേകിച്ച് എല്ലാ സ്വർണ്ണ സ്പൂണിലൊന്നും ജനിച്ചതല്ല, അതുകൊണ്ട് എല്ലാം വരും. ഞാൻ ബസ്സിലും സഞ്ചരിക്കും, സൈക്കിളിലും പറയും പോവും, നടന്നും സഞ്ചരിക്കും, ബി എം ഡബ്ല്യൂയിലും പോവും, എല്ലാം നമുക്ക് ഓക്കെയാണ്. അതുകൊണ്ട് അങ്ങനെ വീഴ്ചയെന്നോ ഉയർച്ചയെന്നോ ഒന്നുമില്ല.
ഡിവോഴ്സ് എന്ന അദ്ദേഹത്തിനെ അപ്പോൾ പരാജയപ്പെട്ട ഒരു അദ്ദേഹമായിട്ട് കൺസിഡർ ചെയ്യോ?
അതെങ്ങനെ പരാജയപ്പെടുന്നത്? അതൊരു പക്ഷേ നല്ലതായിരിക്കും. ആ ആപ്പിളെന്ന് പറഞ്ഞ സാധനം ന്യൂട്ടൻ്റെ തലയിൽ വീണപ്പോഴത്തേക്ക് വെള്ള തല വേദനിച്ചെന്ന് പറഞ്ഞ് അയാൾ തലയും തുടങ്ങിക്കൊണ്ടിരിക്കുകയല്ല ചെയ്തത്.
എന്താണ് പുള്ളി ചെയ്തത്?
ഗ്രാവിറ്റിയെ പറ്റി ചിന്തിച്ചു.
ചിന്തിച്ചു, ലോകത്തിന് തന്നെ ഉതകുന്ന നല്ലൊരു സാധനം തന്നു. അതുകൊണ്ട് എല്ലാത്തിനെയും കാണേണ്ട രീതികളുണ്ട്. നേരെ മറിച്ച് നമ്മളൊക്കെയാണെങ്കിൽ ആപ്പിൾ തല വീണു, ആപ്പിൾ എടുത്ത് എടുത്ത് എറിഞ്ഞ് തലയും തുടങ്ങിക്കൊണ്ടിരിക്കും. പുള്ളി ചെയ്തത് അതല്ല, അപ്പോഴേ ചിന്തിച്ചു അടുത്ത സാധനം ലോകത്തിന് അടുത്ത നല്ലൊരു സാധനമാണ് കൊടുത്തത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെയുണ്ട്.
അ- അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് ഫിറോസ് എടുത്ത you turn എന്താ?
You turn എടുക്കണ്ടല്ലോ, അത് യു ടേണായി മാറിക്കോളും നമ്മുടെ യാത്രയിലങ്ങ്. ഒരു you turn അവിടെ ഞാൻ ഇന്ന് നാളെ തൊട്ട് മറ്റേതങ്ങാവാം, അങ്ങനെയൊന്നുമില്ല സത്യത്തിൽ. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നുമില്ല, അതങ്ങ് ആയിക്കോളും. നമ്മൾ പിന്നെ ഇങ്ങനെ ഓരോ ഓരോ പുതിയ പുതിയ സ്റ്റേജുകൾ, പുതിയ അനുഭവങ്ങൾ, അത് വേറെ തലത്തിലേക്ക് നമ്മൾ വേറെ വിജയത്തിലേക്ക് കൊണ്ടുപോകും.
ഉം.
നിങ്ങളീ പറഞ്ഞ ആസ്പെക്റ്റിൽ പരാജയ വിജയങ്ങളെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് വേറെ വിജയത്തിലേക്ക് പോകും.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ രസകരമാണ് ജീവിതത്തിൽ. ഇങ്ങനെ അനുഭവങ്ങൾ വന്നുകൊണ്ട് പോകണം, ഒരേ കണക്ക് പോകരുത്, ഗ്രാഫ് പോലെ ആയിരിക്കണം ജീവിതത്തിൻ്റെ ശ്വാസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ പോകുന്നത് ഇ സി ജിയിൽ.
ആ ആ ആ യെസ് യെസ് യെസ്.
അത് നിലയ്ക്കുമ്പോൾ എങ്ങനെ പോകുന്നത്, ഇങ്ങനല്ലേ? അപ്പോൾ ഇങ്ങനെ പോകണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അത് ശ്വാസമില്ലാത്ത അവസ്ഥയാണ്.
അല്ല അല്ല.
ഗ്രാഫ് പോലെ ജീവിതം പോയിക്കട്ടെ, ഭയങ്കര രസമല്ലേ അത്. ഏറ്റക്കുറച്ചിലുകളൊക്കെ വന്ന് ജീവിതം പോകും. അതുകൊണ്ട് തന്നെ നമ്മളെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ പോലും നമുക്കങ്ങനെ വേദനിക്കത്തില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലും തളർന്ന് വീണു എന്ന് നമ്മളിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് അങ്ങനെ തോന്നൽ പോലും നമുക്കുണ്ടാവില്ല.
യൂട്യൂബിൽ ഇപ്പോൾ അനവധി പ്രാങ്ക് ചാനലുകൾ വലിയ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നു. പലതിനും കോടികളൊക്കെയാണ് വ്യൂകൾ. ആ പ്രാങ്കുകളെ കാണുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഏഹ്, തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ, ഒരു പയനിയർ എന്നുള്ള രീതിയിൽ ആ പ്രാങ്കുകൾ പ്രാങ്ക് ഷോകളെ വിലയിരുത്ത വിലയിരുത്താറുണ്ടോ? ശ്രദ്ധയിൽ പതിയാറുണ്ടോ?
നല്ല പ്രാങ്കുകളുണ്ട്, പിള്ളേർ നല്ല രീതിയിൽ ചെയ്യുന്ന സാധനമുണ്ട്.
ആ
ചില സാധനങ്ങളേ ഉള്ളൂ ഈ പറഞ്ഞതുപോലെ ആൾക്കാരെ വളരെ ഹേർട്ട് ചെയ്യിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
ശരീരം നോവിച്ചിട്ടൊക്കെയുള്ള ചില പ്രാങ്ക് കാണുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്. കാരണം ശരീരം മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ട് നമ്മളൊരു ഒരാളെ സന്തോഷിപ്പിക്കുന്നതിൽ കാര്യമില്ല.
ഉം.
നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് ഞാൻ വേറൊരാളെ സന്തോഷിപ്പിക്കുന്നതിനകത്ത് എന്തർത്ഥമാണുള്ളത്? എന്ത് ഹ്യൂമാനിറ്റിയാണ് അതിലുള്ളത്? അങ്ങനെയല്ല, വേദനിപ്പിക്കാതെയുള്ള പല പ്രാങ്കുകളുമുണ്ട്. പ്രാങ്കുകൾ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം.
നമ്മൾ നമ്മൾ ചെയ്തിരിക്കുന്ന പ്രാങ്കുകളൊക്കെ അങ്ങനെ അങ്ങനെ ചെയ്യുന്നവരിപ്പോഴും ഉണ്ട്.
ഉം.
എത്രയോ രസകരമായിട്ട് ഒരു പയ്യൻ, പേരെനിക്കറിയില്ല, വന്നിട്ട് ഭാഷയൊക്കെ മാറ്റി പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അവനൊക്കെ എന്ത് രസകരമായിട്ടാണ് പ്രാങ്ക് ചെയ്യുന്നത്. ഇല്ല, നമ്മൾ പറയുന്നതിനെയൊക്കെ ആ മാഹീൻ ആ ഇങ്ങനെ സംഭാഷണമൊക്കെ മാറ്റും, മാറ്റി പറഞ്ഞിട്ട് അതിനൊന്നും അവനൊന്നും ആരെയും ശരീരം നോവിക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ആ മാഹിൻ മച്ചാൻ. ആ
പക്ഷേ വേറെ ചിലരൊക്കെ ശാരീരികമായിട്ടുള്ള വേദനകൾ കൊടുക്കുകയും ഓടിപ്പോന്നെ തലയ്ക്കടിച്ചിട്ട് മാറി നിൽക്കുകയും, അതൊന്നും അതൊന്നും പ്രാങ്കായിട്ട് അവനൊക്കെ തിരിച്ച് നല്ല അടി കൊടുക്കണം പ്രാങ്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരാളെ വേദനിപ്പിക്കാതെ മറ്റൊരാളെ സന്തോഷിപ്പിക്കുക, അല്ലാതെ ഒരാളെ കരുവാക്കിയിട്ട് അയാളെ വേദനിപ്പിച്ച് അയാളെ മെൻ്റലി ഹേർട്ട് ചെയ്യിപ്പിച്ച് ഫിസിക്കലി അയാളെ നോവിച്ചിട്ടല്ല വേറൊരാളെ ചിരിപ്പിക്കേണ്ടത്. പ്രാങ്കുകൾ നല്ല രീതിയിൽ ചെയ്യുന്നവരുമുണ്ട്.
ഫാഷൻ ക്യാരി ചെയ്യാൻ ഫിറോസ് എന്താ ചെയ്യുന്നത്?
ഫാഷൻ അല്ല, എനിക്ക് എനിക്ക് പണ്ടേ ഇഷ്ടമുള്ള ഒരു ലഹരിയായിട്ടാണ് ഞാൻ എനിക്ക് കുറച്ച് ഫാഷൻ ഓറിയൻറ്റഡ് സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
ക്യാരി ചെയ്യാൻ എന്താ ഫിറോസ് ചെയ്യുന്നത്?
അപ്പോൾ പോലും ഞാൻ വലിയൊരു ഫാഷനായിട്ടഡ് ആയിട്ടുള്ള ആളാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ലെങ്കിൽ പോലും എനിക്ക് ഇങ്ങനെ ഡിഫറെൻറ്റ് ഡ്രസ്സിങ് സ്റ്റൈലും അതുമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതെനിക്കിഷ്ടമാണ്. അതിൻ്റെ ഒരു സംഗീതം കേൾക്കുന്നത് പോലെ നല്ലൊരു മഴ, ആസ്വദിക്കുന്നത് പോലെ ഒരു ആസ്വാദനമാണത്.
പ്ലാനുകൾ ചെയ്തിട്ട് ഉള്ളൊരു ജീവിതം ആഗ്രഹിച്ചിട്ടുണ്ടോ?
അങ്ങനെ അങ്ങ് പ്ലാൻ ചെയ്താലൊന്നും പ്ലാ ഈ ദുഃഖങ്ങളൊക്കെ വരാനുള്ള പ്രധാന കാരണം ഒരുപാട് പ്ലാൻ ചെയ്തിട്ടൊക്കെ പോയാൽ നടന്നില്ലെങ്കിൽ ആ ദുഃഖം വരുന്നത്. ഞാൻ ദുഃഖിച്ചിരിക്കുന്നത് വിഷ്ണുവിൻ്റെ ആഗ്രഹം.
അതായത് വിജയിച്ച ആളുകൾക്ക് പ്ലാൻ ഉണ്ടെന്നാണല്ലോ ഒരു പൊതുധാരണ.
ആ വിജയിച്ചോട്ടെ, അവർ വിജയിച്ചോട്ടെ, അവർ സത്യ അവർ കറക്റ്റായിരിക്കും, അവരുടെ പേരിൽ അവർ കറക്റ്റായിരിക്കും. എൻ്റെ ഇതിൽ ഞാൻ പ്ലാനൊക്കെ ഇട്ടാൽ എനിക്ക് എനിക്ക് പോകാനൊന്നും എനിക്ക് സെറ്റാവില്ല. പ്ലാനിങ് ഒന്നുമല്ല, അത് പോവാം. നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആരെയും മറ്റൊരാളെ വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഈ കുട്ടികൾക്ക് പോലും നമുക്ക് കൊടുക്കാനുള്ളൊരു സാധനമുണ്ട്. അതായത് ഒരു ആഫ്രിക്കൻ ഫിലോസഫിയുണ്ട്, അതിൻ്റെ പേര് ഉബുണ്ടു എന്നാണ്. ഉബുണ്ടു ഉബുണ്ടു ആ ഉബുണ്ടുവിൽ പറയുന്നത് ഈ ഒരു ഒരു നരഭോജി ഒരു ശാസ്ത്രജ്ഞൻ പുള്ളി ചെയ്ത കാര്യം എന്ന് പറയുന്നത് ആഫ്രിക്ക സന്ദർശിക്കുകയും അവിടെ പുള്ളിയുടെ വർക്ക് സംബന്ധമായിട്ട് ആന്ത്രോപോളജിസ്റ്റ് പുള്ളി അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് പുള്ളി ആ നാട്ടിൽ നിന്ന് തിരിച്ച് പോകാനായിട്ട് വരുമ്പോൾ ആഫ്രിക്കയിലുള്ള കുറച്ച് കുട്ടികൾക്ക് പുള്ളി ഒരു ഗെയിം കൊടുക്കും.
അതെ അതെ അതെ.
കുറേ ചോക്ലേറ്റ്സ് മധുരം അടങ്ങിയ കുറച്ച് ഒരു ബോക്സ് അവിടെ കൊണ്ടുവച്ചിട്ട് ഇവരുടെ അടുത്ത് കുട്ടികളുടെ അടുത്ത് ഒരുപാട് കുട്ടികളുണ്ട് അവിടുത്തെ ആ ഗ്രാമത്തിലെ ആ ഗോത്രത്തിലെ കുട്ടികളെല്ലാം കൂടെ കുട്ടികളെടുത്ത് പറയും, നിങ്ങളിതിൽ ആരാണോ ഓടിച്ചെന്ന് ആദ്യം ആ മിഠായി പെട്ടിയിൽ തൊടുന്നത് അവർക്ക് ആ മിഠായി പെട്ടി സ്വന്തമാക്കാമെന്ന് പറയും.
ഉം. ഉം.
എന്നിട്ട് ready one two three start go എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കുട്ടികൾ ചെയ്തതെന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാവരും കൈകോർത്തിട്ട് ഒന്നിച്ചോടിച്ചെന്ന് ആ മിഠായി പെട്ടി എടുത്തെന്നുള്ളതാണ്. അപ്പോൾ പുള്ളി ചോദിച്ചു, ഇതെന്താണ് നിങ്ങൾ മത്സരബുദ്ധിയോടെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഓടിച്ചെന്ന് എടുത്തൂടെ എന്ന് ചോദിച്ചു. അതിനും പറഞ്ഞില്ല, ഞങ്ങൾക്കിവിടെ ഒരു നിയമമുണ്ട്, ഞങ്ങൾ പഠിക്കുന്നൊരു കാര്യമുണ്ട്, അതാണ് ഉബുണ്ടു. ഈ ഉബുണ്ടു എന്ന് പറയുന്നത് ഫിലോസഫിയാണ് ഞങ്ങളിവിടെ ഉള്ളവർ ഫോളോ ചെയ്യുന്നത്. അതായത് ഞാൻ മറ്റുള്ളവർ കൂടി ചേർന്നതാണ്, നിങ്ങൾ ഞാനുമായി ചേർന്നതാണ്, എൻ്റെ സന്തോഷം നിങ്ങളിൽ പങ്കെടുക്കുന്നതാണ്, നിങ്ങൾക്ക് കൂടെ പങ്കുചേരുന്നതാണ്, നിങ്ങളുടെ സന്തോഷം എനിക്കുള്ളതാണ്, എനിക്ക് ഒറ്റയ്ക്കൊരു സന്തോഷം വേണ്ട.
ഉം, ഉം.
എത്ര വലിയ ഫിലോസഫിയാണത്, ഇല്ലേ? I am because you are, അതാണ് അതിൻ്റെ സാധനം.
ഉം.
അപ്പോൾ ഒന്നിച്ച് നേടുക, അതൊരു ഭയങ്കര ഫിലോസഫിയാണ്.
ഉം.
ആഫ്രിക്കനിലെ ഒരു ഗോത്രം, ഒരു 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 അവരുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ലോകം മൊത്തം എടുക്കേണ്ട ഒരു കോൺസെപ്റ്റാണത്. ഇവിടെ സ്കൂളുകളിൽ പോലും പഠിപ്പിക്കുന്നത് എന്താണ്? ഒറ്റ, അതായത് മറ്റവനെ തോൽപ്പിച്ചിട്ട് നീ ജയിക്കുക എന്നുള്ളതാണ്.
ഉം.
അതായത് ഒരു ഓട്ട മത്സരം വന്നാൽ പോലും ഓട്, മറ്റവനെ പിന്നിലാക്കിയിട്ട് നീ ഓട്. ടീച്ചേഴ്സ് പോലും പഠിപ്പിക്കുന്ന അതാണ്, മാതാപിതാക്കൾ പോലും പഠിപ്പിക്കുന്ന അതല്ലേ. പിന്നിലാക്കിയിട്ട് ഒരുത്തനെ തോൽപ്പിക്കുമ്പോഴാണ് അടുത്തൊരു വിജയം എന്ന്. ഒരിക്കലും അതല്ല. അവിടെ ആ കുട്ടികൾ എന്താണ് ചെയ്തത്? ഉബുണ്ടു ഫിലോസഫി എന്ന് പറയുന്നത് ഒന്നിച്ച് നിന്ന് വിജയം നേടുക എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിൽ പകുതി നിങ്ങൾക്ക് കൂടെ തരുമ്പോഴായിരിക്കണം എനിക്ക് സന്തോഷം ഉണ്ടാകുന്നത്, ഇല്ലേ?
അതെ അതെ അതെ.
ഞാൻ ഒറ്റയ്ക്കിരുന്ന് തിന്നിട്ട് അതിൻ്റെ മൊത്തം അതിൽ അങ്ങനത്തെ ഒരു സന്തോഷം കണ്ടെടുക്ക കണ്ടെത്തരുത്. അത് തുടക്കത്തിലേ നമ്മൾ കുട്ടിയായിരിക്കുമ്പോഴേ അത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അത് ഇത്ര നല്ല, അതൊക്കെ സത്യത്തെ അതൊക്കെ ഇവിടെ വരണം. അങ്ങനെ സ്കൂൾ തലങ്ങളിൽ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ, സ്കൂള് കുട്ടികളെ ബാധിക്കുന്ന കുറേ, അതൊക്കെ സ്കൂൾ തലങ്ങളിൽ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണത്.
മാതാപിതാക്കൾ മാതാപിതാക്കളും ടീച്ചേഴ്സും വിചാരിച്ചാൽ മാത്രമേ ഇവിടെ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ ഒരാളുടെ ബ്രെയിൻ, അയാളുടെ വിവേ അതായത് അയാളെ ഏത് വഴിക്കിട്ട് റൂട്ട്, അതിൻ്റെ റൂട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ മാതാപിതാക്കൾക്കും ടീച്ചേഴ്സിനുമാണ്.
ഉം.
ആ റൂട്ട് ശക്തമാണെങ്കിൽ ബാക്കി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വളർന്നു പൊയ്ക്കോളും. അപ്പോൾ ആ റൂട്ട് കിട്ടുന്നത് ആർക്കാണ്? റൂട്ടിന് വളവും വെള്ളവും എല്ലാം കൊടുക്കാനായിട്ടുള്ള ഇത് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സിനും മാതാപിതാക്കൾക്കുമാണ്. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ട്. വെറുതെ പുസ്തകത്തിലുള്ളത് മാത്രം അങ്ങോട്ട് പടി പടി എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കാതെ നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റായിട്ട്, നല്ലൊരു ഹ്യൂമാനിറ്റിയുള്ള ഹ്യൂമനായിട്ട് വളർത്തിയെടുക്കാനുള്ള കാര്യം കൂടി നോക്കണം. അതാണ് ഫസ്റ്റ് ഫസ്റ്റ് പ്രിഫറൻസ് അതിന് കൊടുക്കുക.
ഉം.
സെക്കൻഡ് പ്രിഫറൻസേ കൊടുക്കുക ഈ പുസ്തകത്തിലുള്ളത് പഠിപ്പിക്കാൻ. അത് പഠിച്ചോളൂ അവർ. നല്ലൊരു ഹ്യൂമാനിറ്റി ആകുമ്പോൾ തന്നെ അവരത് പഠിച്ചോളും. അപ്പോൾ അതിവിടെ നടക്കുന്നുണ്ടോ?
ഉം.
ഒരിക്കലുമില്ല. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഇതൊന്നും നടക്കുന്നില്ല. അവിടെ ഒരിക്കലുമില്ല.
ഒരു ക്യാരക്ടർ മേക്കിംഗ് സിസ്റ്റം ഇല്ല.
യഥാർത്ഥത്തിൽ ആദ്യം ചെയ്യേണ്ട അതാണ് ചെയ്യേണ്ടത്. ഇത് പണ്ട് മുതലേ ഉള്ള. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു പബ്ലിക് ഒരു ബസ്സിലോ അങ്ങനെയുള്ള കാര്യം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നത് ബസ്സുകാർ തമ്മിലോ അല്ലെങ്കിൽ കണ്ടക്ടർമാർ അങ്ങോട്ട് തെറി വിളിക്കുന്നതാണ്. അവിടെ എത്ര മുതിർന്നവരുണ്ട്, എത്ര വലിയ ആൾക്കാരുണ്ട്, പ്രായത്തിന് മുതിർന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ വെച്ച്, സ്ത്രീകളുടെ മുന്നിൽ വെച്ചിട്ടല്ലേ ഈ കണ്ടക്ടർമാർ പണ്ട് തൊട്ടേ ഉള്ളതല്ലേ അത്. ഒരു ബസ്സിൽ കയറി നിങ്ങൾ യാത്ര ചെയ്യുമ്പം ഒരു ബസ് ഓവർടേക്ക് ചെയ്താൽ അടുത്ത പുഴുത്ത തെറിവിളിയല്ലേ. ഇന്ന് അതൊക്കെ ഒരുപാട് കൂടുതലായെന്നേ ഉള്ളൂ.
അതെ,
ഞാനൊരു ഉദാഹരണം പറഞ്ഞ ബസ്സിൻ്റെ കാര്യം, അത് കണക്ക് എത്ര എത്ര നമ്മുടെ സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് പബ്ലിക്കായിട്ട് തെറി വിളിച്ചുകൊണ്ട് നടക്കുന്നവരില്ലേ.
മനസ്സിലായി.
അപ്പോൾ ഇതൊക്കെ ബഹുമാനക്കുറവ്. ഈ ബഹുമാനം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെക്കാൾ ഒരു ദിവസം മൂത്ത ആളാണെങ്കിൽ പോലും ചേട്ടാ എന്ന് വിളിച്ച് പഠിപ്പിക്കുന്നതിൻ്റെ ഒരു സംസ്കാരമുണ്ട്. നമ്മുടെ ഒപ്പത്തിനുള്ളവരോ അല്ലെങ്കിൽ മനുഷ്യരാശിയെ ബഹുമാനത്തോടെ മറ്റൊരു മനുഷ്യനെ അല്ലെങ്കിൽ മറ്റാരോ ആയിക്കോട്ടെ, ഒരു മരത്തിനെ പോലും, വളരുന്ന ഒരു മരത്തിനെ പോലും നമ്മൾ നല്ല രീതിയിൽ ഹഗ് ചെയ്താൽ അതിനത് മനസ്സിലാവുമെന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ തഴച്ചു വളരുമെന്നുള്ളതാണ്.
ഉം.
ഇത് സയൻസാണ്. ഇത് ഇത് ഫാൻറ്റസി അല്ല, സയൻസായിട്ടുള്ള കാര്യമാണ്.
അതെ,
അപ്പോൾ ആ ഒരു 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 വൃക്ഷത്തിനും ഒരു സസ്യത്തിന് പോലും അങ്ങനെ ആ സ്നേഹം കൊടുത്താൽ അതിന് അക്സെപ്റ്റ് ചെയ്യാനും പറ്റും, അതിന് മാറ്റങ്ങളുണ്ടാകുമെങ്കിൽ മനുഷ്യന് എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്? ഇത്രയും വിവേകമുള്ള മനുഷ്യനുണ്ടാവില്ലേ? അപ്പോൾ അത് എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്?
സ്കൂളിൽ നിന്നാണ് തുടങ്ങേണ്ടത്.
സ്കൂളിൽ നിന്ന്, സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നും തുടക്കത്തിൽ. അതായത് അവിടെയാണ് റൂട്ട് നമുക്ക് വളവും വെള്ളവും ഇട്ട് വളർത്താനുള്ള സാധനം, പിന്നെ തഴച്ചു വളർന്നുള്ളൂ. അപ്പം സ്നേഹം എന്താണെന്ന് പഠിപ്പിക്കുക, കരുണ പഠിപ്പിക്കുക, ഉള്ളവരില്ലാത്തത് ഇല്ലാത്തവന് കൊടുക്കുക, മറ്റൊരുത്തൻ വിശന്നിരിക്കുമ്പോഴും നമ്മൾ കഴിക്കാതിരിക്കുക, നമ്മളേലുള്ളതിൽ അവന് അവനെ തൃപ്തിപ്പെടുത്തിയിട്ട് വേണം.
ഉം, ഉം,
ഞാൻ എൻ്റെ മോനെ അങ്ങനെയാണ് പറഞ്ഞത്. അവൻ ഈ അടുത്തിടയ്ക്ക് പിന്നെ ഡാൻസിൽ അവൻ സ്കൂളിൽ അത്യാവശ്യം ഡാൻസ് ചെയ്യും കേട്ടോ.
ഉം.
അപ്പം സ്കൂളിൽ അവൻ്റെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഇവനെ ഡാൻസിൽ ലാസ്റ്റ് ഇതിലാണ് നിർത്തിയത്.
ഉം.
അഞ്ചെട്ട് പേരുടെ ഗ്രൂപ്പ് ഡാൻസിൽ ലാസ്റ്റ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നും പരാതി പറഞ്ഞ്, പപ്പ പപ്പ കാക്ക അന്ന് ഞാൻ പ്രോഗ്രാമിനത് കാണാൻ വേണ്ടി പോകുന്നതാണ്, ഇപ്പോൾ പോയതുമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പപ്പ കാക്ക വരുമല്ലേ, അപ്പോൾ എന്നെ പിടിച്ച് ബാക്കിലാണ് അവർ നിർത്തിയിരിക്കുന്നത്, ഞാൻ നല്ലോണം ഡാൻസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മോനെ മോനിക്ക് ഫ്രണ്ടിൽ നിൽക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടല്ലേ പപ്പ മനസ്സിൽ.
അപ്പോൾ മോനെ പോലെയല്ലേ മറ്റ് ഫ്രണ്ട്സും അങ്ങനെ ആഗ്രഹിക്കുന്നത്, മോനെ പോലെ തന്നെ അവരും ആഗ്രഹിക്കുകയാണ്. അപ്പോൾ മോൻ എന്താ വേണം, അവരുടെ സന്തോഷത്തിൽ മോൻ അതിൽ മോനൊരു ഹാപ്പി കണ്ടെത്തുക. പപ്പ അങ്ങനെയായിരുന്നു സ്കൂളിലൊക്കെ വെച്ചിട്ട്. അപ്പോൾ അവർ അവർക്ക് മോൻ്റെ അതേപോലുള്ള വികാരങ്ങളാണ്. ഇപ്പോൾ പപ്പാക്ക് മനസ്സിലാവും മോൻ ബാക്കിൽ നിന്ന് മോൻ നല്ല ഡാൻസറാണ്, മോൻ ഡാൻസ് ചെയ്യുന്ന പപ്പാക്ക് മനസ്സിലാവും. ചിലപ്പോൾ മോൻ്റെ ആ കൂട്ടുകാരൻ്റെ അച്ഛന് മനസ്സിലായില്ലെങ്കിലോ അവൻ അവൻ അവർ വിചാരിക്കും അയ്യോ അവൻ ഡാൻസ് കളിക്കാൻ കൊള്ളാത്തതുകൊണ്ടാണ് ബാക്കിൽ നിർത്തിയെന്ന് മനസ്സിലാവുകയാണെങ്കിൽ അവരച്ഛൻ്റെ മുന്നിലും അവൻ ചെറുതാവുമല്ലേ.
ഉം.
മോനിക്കിനി വേറെയൊക്കെ അവസരം വരും. മുന്നിൽ നിന്ന് കൊണ്ട് മാത്രമല്ല മോൻ ബാക്കിൽ നിന്നാലും നല്ലത് തന്നെയാണ്. എല്ലാവർക്കും കൂടെ ചേരുമ്പോഴേ എല്ലാവർക്കും കൂടെ ഒത്തൊരുമിച്ച് നല്ലോണം. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തപ്പം അവനത് മനസ്സിലായി, അവന് പിന്നെ ആ പരാതിയില്ല.
ഉം.
അപ്പോൾ കുട്ടികളായിരിക്കെ തന്നെ അല്ല, വേറൊരു പേരൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കണം, അയ്യോ അങ്ങനെ ആക്കിയോ ഒന്ന് ടീച്ചറിനെ ഇപ്പോൾ നടന്നു വരുന്ന ഞങ്ങൾ ടീച്ചറിനെ വിളിച്ച് രണ്ട് വഴക്ക് പറയും, അത് പറ്റത്തില്ല, അവനെ ഫ്രണ്ടിൽ വിളിച്ച് സ്കൂൾ നടന്നു വരുന്ന കാര്യമാണ്. അപ്പോൾ ആ പേരൻസ് മനസ്സിലാക്കണം ഇങ്ങനൊരു കാര്യമൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിലാക്കി പിന്നെ എല്ലായിടത്തും വരുമ്പോഴത്തേക്ക് ഇവനൊരു എവിടെയെങ്കിലും ഒരു സ്ഥലത്തൊന്ന് പിന്നിലോട്ടായിപ്പോയാൽ അവന് ടെൻഷൻ അടിക്കും, അവൻ്റെ ജീവിതത്തെ അവൻ തോറ്റുപോയെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ഈ പേരൻസ് പറഞ്ഞു കൊടുക്കുമ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ ഈ സമൂഹത്തിൽ ഇപ്പം കാണുന്ന കാര്യങ്ങൾക്ക് ഈ വിക്ടിംസിനെ മാത്രം അല്ലെങ്കിൽ ഈ ഇത് ചെയ് അക്യൂസിനെ മാത്രം ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അവരെയൊക്കെ അങ്ങനെ ആക്കി തീർത്ത ഒരു സമൂഹത്തിനെ കൂടെ നമ്മൾ കുറ്റം പറയണം. ഞാൻ നേരത്തെ പറഞ്ഞ പഴയ തലമുറ, നിങ്ങൾ പറഞ്ഞ റിപ്പർ ചന്ദ്രനെ പോലും റിപ്പർ ചന്ദ്രൻ ലാസ്റ്റ് അമ്മയടുത്ത് പറഞ്ഞ വാക്കുകൾ ചെറിയ വാക്കുകളല്ല ആ കാലഘട്ടത്തിലും. അതൊക്കെയാണ്. <laughs>